വസ്ത്രവ്യാപാര രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള വിവാഹ വെഡിംഗ് മാൾ എടപ്പാളിൽ പ്രവർത്തനം ആരംഭിച്ചു. എടപ്പാളിന്റെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകി വിവാഹ വെഡിംഗ് മാൾ പ്രവർത്തനം ആരംഭിച്ചു. എടപ്പാൾ കുറ്റിപ്പുറം റോഡിലാണ് വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി വിവാഹ വെഡിംഗ് പ്രവർത്തനം ആരംഭിച്ചത്. പാണക്കാട് സയ്യിദ് മൊയ്ൻ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. K T Jaleel M L A, വ്യാപാരി വ്യവസായി ഏകോപന സമിതി working president P Kunjava Haji, doctor C P Bava Haji എന്നിവർ ചടങ്ങിൽ വിശിഷ്ടാതിഥികളായി. സോഷ്യൽ മീഡിയ താരങ്ങളായ മുനീർ, ഫാറൂഖ്, ലാല നസീർ, സിക്കു എന്നിവരുടെ സാന്നിധ്യം വലിയ ജനത്തിരക്കാണ് സൃഷ്ടിച്ചത്.
അപ്പോൾ ഒരുപാട് സന്തോഷം എടപ്പാളില് ഈ വിവാഹ വെഡിങ്ങിന്റെ വെഡിങ് മാളിന്റെ പരിപാടിയിൽ ക്ഷണിച്ചതിന്. പിന്നെ പിന്നെ ഞങ്ങൾ എവിടെ പോയി കഴിഞ്ഞാലും ഈ ആങ്കർ ഉണ്ടാവും. അവർക്ക് നല്ല നല്ല വർക്കാണല്ലേ. അപ്പൊ
നിങ്ങളെ കൂടെ ഞാനും ഒന്ന് കൂടാൻ പോയിനി. നമുക്ക് ഒപ്പരം കൂടാം, അല്ലേ?
എവിടെ ചെന്ന് കഴിഞ്ഞാലും ഞങ്ങൾക്ക് ഹൈപ്പൊക്കെ തരാൻ വേണ്ടിയിട്ടുണ്ടാവും.
ഞാനുണ്ടാവും.
ഏഹ്.
വളരെ സന്തോഷം എല്ലാവരും കാണാൻ പറ്റിയതിൽ. എടപ്പാള് ഞങ്ങൾ വരുമ്പോൾ എപ്പോഴും ഞങ്ങൾക്ക് നല്ല സ്വീകരണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിൽ വളരെ സന്തോഷം എടപ്പാള് എല്ലാവർക്കും.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്ന നറുക്കെടുപ്പിൽ നിരവധി സമ്മാനങ്ങളാണ് നൽകിയത്. ഒന്നാം സമ്മാനമായ പതിനായിരം രൂപയ്ക്ക് ഹംസ കോമത്ത് പടിഞ്ഞാറങ്ങാടി അർഹനായി. മൂവായിരം രൂപ പർച്ചേസ് ഗിഫ്റ്റിന് നാലു പേരും ആയിരം രൂപ പർച്ചേസ് ഗിഫ്റ്റിന് ആറു പേരും അർഹരായി. ഏറ്റവും പുതിയ ട്രെൻഡുകളിൽ ഗുണമേന്മയുള്ള വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളാണ് വിവാഹ വെഡിംഗ് മാളിൽ ഒരുക്കിയിട്ടുള്ളതെന്ന് മാനേജിംഗ് പാർട്ട്ണർമാരായ സെയ്ദ് ബഷീർ, സിദ്ദിഖ്, റഷീദ് എന്നിവർ പറഞ്ഞു.
ബഹുമാനായ പാണക്കാട് സയ്യിദ് മുഈൻ അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുന്നു. സാന്നിധ്യരായ M L A K T Jaleel അടക്കമുള്ള പ്രഗത്ഭരായ എല്ലാവരും എത്തിയിട്ടുണ്ട്. എടപ്പാളിന്റെ വികസനം ഓരോരോ ദിവസവും കുതിച്ചു കുതിച്ചുകൊണ്ടിരിക്കുകയാണ്, മുന്നോട്ട് പോയിരിക്കുന്നത്. പല ബ്രാൻഡഡ് സ്ഥാപനങ്ങളും ഒക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ ഉയർച്ചയാണ് എടപ്പാൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. നല്ല ഒരു മിതമായ റേറ്റിന് ഇവിടെ നിന്ന് എല്ലാവർക്കും വസ്ത്ര സാധനങ്ങൾ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും മിതമായ റേറ്റിന് കൊടുക്കണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്. നല്ല ഇവിടുത്തെ പാവപ്പെട്ടവർക്കും നല്ലവർക്ക് എല്ലാവർക്കും എല്ലാവർക്കും വസ്ത്രങ്ങൾ ആവശ്യമാണല്ലോ. അപ്പൊ അതുകൊണ്ട് അതിന്റെ ആവശ്യത്തിനനുസരിച്ച് വാങ്ങാനും കൊടുക്കാനും ഒക്കെ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
Page T V news, Ponnani.
ആയിരം പൂർണ്ണചന്ദ്രന്റെ തിളക്കമായിരുന്നു അതിന്. അവളുടെ ഇഷ്ടം അവൾ കണ്ടെത്തി. ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattom.